സൺഡേ കുളിസീനിട്ടിട്ടുണ്ട്, കണ്ടോളൂ. രാത്രി 8 മണിക്ക് live ഉണ്ട്, കുളിസീനിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അവസാനിപ്പിക്കും. എല്ലാ ടെറസൊന്നും എല്ലാ ആൾക്കാരും നോക്കുന്നുണ്ട്. അപ്പം നിങ്ങളും കണ്ടോളൂ, നിങ്ങളും കണ്ടോളൂ.
കണ്ടോളൂ കണ്ടോളൂ കണ്ടോളൂ. ഹായ്, ഹലോ, നമസ്കാരം. ഇയാളെ ഏതായാലും നിങ്ങൾക്കാർക്കും മനസ്സിലാകാനുള്ള സാധ്യതയില്ല. പേര് ഷീലു എന്നാണ്. കണ്ണൂരുള്ള ഒരു കോളേജിലെ അധ്യാപികയാണെന്നാണ് പറയുന്നത്. പക്ഷെ പ്രവൃത്തി അധ്യാപികയ്ക്ക് ചേരുന്നതാണോ എന്നുള്ളതൊക്കെ നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ചിന്തിക്കാം. ഞാൻ ഈ ഒരു വീഡിയോയിലേക്ക് എത്തിയത് മറുനാടൻ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ വന്നിരിക്കുന്ന ഒരു വീഡിയോയുമായിട്ട് സംബന്ധപ്പെട്ടിട്ടാണ്. ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് എൻ്റെ നഗ്ന വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സഹപ്രവർത്തകൻ ഈ പറയുന്ന ഷീലു എന്ന് പറയുന്ന ഈ അധ്യാപികനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു, അതിനെതിരെ കേസ് കൊടുത്തിട്ട് നീതി ലഭിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റ് നമ്മുടെ മറുനാടൻ എക്സ്ക്ലൂസീവിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വെച്ചിട്ട് ഇവരൊരു പ്രതിഷേധം നടത്തുന്നതിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഇവരെ കുറിച്ച് വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാനിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവരാരാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഇവരുടെ വീഡിയോ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവരാരാണ് എന്താണെന്നൊക്കെ ഒന്ന് നോക്കണമല്ലോ, അതിനുശേഷം വേണമല്ലോ സംസാരിക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ ഇവരുടെ വീഡിയോ ഒക്കെ ഒന്ന് കയറി കണ്ടു നോക്കി. ആ അതിൽ കണ്ട ഒരു വീഡിയോയാണ് ആദ്യമേ നിങ്ങളുടെ മുന്നിലേക്ക് പ്ലേ ചെയ്തത്. നമുക്ക് എന്തായാലും മറുനാടൻ എക്സ്ക്ലൂസീവിൽ ഇവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
കണ്ണൂർ ജില്ലയിൽ ആയിരുന്നു ഞാൻ ജോലി ചെയ്യുന്നത്. കണ്ണൂർ ധർമ്മശാല സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ്. അപ്പം അവിടെ ഒരു സെക്ഷൽ ഹരാസ്മെൻറ്റുമായിട്ട് ഞാനൊരു പത്രസമ്മേളനം വിളിക്കാൻ വേണ്ടി പിന്നെ ഇന്നലെ രാത്രി പെട്ടെന്ന് KSRTCയിൽ താഴെ പേപ്പർ വിരിച്ച് കിടന്ന് ഇന്നിവിടെ എത്തി. ഞാൻ പത്രക്കാരെ കണ്ടു. അപ്പം എൻ്റെ മുഖം കാണിക്കുന്നതിനൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്താ കാരണം, ഏരിയയാണെങ്കിലും ഞാൻ പോരാടാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഇത് കേട്ടപ്പോഴത്തേന് ഈ പറയുന്ന ആ ഒരു ഡയലോഗ് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് വേറൊരു ചേച്ചീനെ ഓർമ്മ വന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ ആ ചേച്ചിനെ? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഇതുപോലെ വന്ന് കുറച്ച് ആളുകളുടെ മുന്നിൽ വെച്ച് എൻ്റെ മുഖം കാണിക്കൂ, എൻ്റെ മുഖം കാണിക്കൂ, എനിക്കതിലൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ ഒരു ചേച്ചിനെ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കില്ല? എനിക്ക് പെട്ടെന്ന് അതാ കേട്ടോ ഓർമ്മ വന്നത്. ഏതായാലും നമ്മുടെ ടീച്ചർ പറഞ്ഞ കേട്ടല്ലോ, കണ്ണൂരിൽ നിന്നിട്ട് പത്രസമ്മേളനം വിളിക്കാനായിട്ട് അവിടുന്ന് KSRTC വണ്ടിയിൽ കയറി ഞാൻ നിലത്ത് പേപ്പർ വിരിച്ച് ഇരുന്നിട്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയിരിക്കുന്നത്. അങ്ങനെയാണ് ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ വരെ എത്തിയത്. പക്ഷെ നമ്മുടെ നാട്ടിലെ നിയമം അറിയാവുന്നതുകൊണ്ട് മറുനാടൻ ആ ടീച്ചർ ചേച്ചിയുടെ ആ മുഖം ബ്ലർ ചെയ്തിട്ടാവട്ടെ എല്ലാവരെയും കാണിച്ചത്.
എൻ്റെ ഭാഗം ക്ലിയർ ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. എൻ്റെ ഭാഗത്ത് തെറ്റില്ല. പിന്നെ മുഴുവൻ എവിഡൻസും എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ എൻ്റെ നഗ്ന വീഡിയോ ഉണ്ടെന്ന് എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിൽ എഴുതി വെച്ചിട്ട് അവനെ കോളേജ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അയാളെ പേര് അജിത് എ എന്നാണ്.
അപ്പൊ അജിത്ത് സാറാണ് ഈ ടീച്ചറിനിട്ട് പണി കൊടുത്തത്. ടീച്ചർ പറഞ്ഞു കേട്ടല്ലോ, ടീച്ചർ ഒരു എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപികയാണ്. ടീച്ചറിന്റെ ക്ലാസിന്റെ മുന്നിൽ വന്നു വെച്ച് ഈ അജിത്ത് സാർ എഴുതി വെച്ചേക്കാണ്, ഇന്ന് വൈകുന്നേരം ഷീലു ടീച്ചറിന്റെ നഗ്ന വീഡിയോ യൂട്യൂബിൽ വരുന്നുണ്ട്, ആവശ്യമുള്ള ആളുകളെല്ലാവരും നിങ്ങൾ കയറി കാണണമെന്ന്. എന്നാലും ടീച്ചറിന് ഒരു പ്രൊമോഷൻ അല്ലേ പുള്ളി കൊടുത്തത്? ക്ലാസിന്റെ മുന്നിൽ എഴുതിയത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ടീച്ചറിന് ഇത്ര ബുദ്ധിമുട്ട് ഫീൽ ചെയ്തത് അല്ലേ? ഇപ്പൊ ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും ഞാൻ എന്താണ്ടോ ആ ടീച്ചറിനെ കുറ്റം പറയുന്ന പോലെ അല്ലെങ്കിൽ ടീച്ചർ പറയുന്നതിന് എതിരാണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ എന്താണ് സംഭവം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഇതിനൊക്കെ ഉള്ള മറുപടി കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ പറ്റിപ്പോയ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ Teacher ഉദ്ദേശിച്ചത് എല്ലാവർക്കും ഓപ്പൺ ലൈവ് ഉണ്ട്, ഓപ്പൺ ലൈവ് ഉണ്ട്, അങ്ങനെ വേണമായിരുന്നു എഴുതാനായിട്ട്. ഇത് വന്നുവെച്ച് ഒരുമാതിരി തുണിയില്ലാത്ത വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നഗ്ന വീഡിയോ യൂട്യൂബിൽ കിട്ടുന്നൊക്കെ എഴുതി കഴിഞ്ഞാൽ ആർക്കായാലും ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യത്തില്ലേ? അജിത് സാർ ചെയ്ത ആ വലിയൊരു തെറ്റായിരുന്നു. അതുകൊണ്ടാണ് ടീച്ചറിന് ഇത്രയധികം ബുദ്ധിമുട്ടുണ്ടായത്. Teacher ഉടനെ തന്നെ പോയിട്ട് നമ്മുടെ കോളേജിൽ എല്ലാവർക്കും പരാതി കൊടുത്തു. നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നു, പോലീസ് സ്റ്റേഷനിൽ എല്ലാവർക്കും പരാതി കൊടുത്തു. പക്ഷെ ഒരു മനുഷ്യൻ പോലും ടീച്ചറിന് നീതി കൊടുത്തില്ല. അതുകൊണ്ടാണ് Teacher ഇത്ര കഷ്ടപ്പെട്ട് കണ്ണൂരിൽ നിന്ന് KSRTC കയറി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇപ്പൊ പ്രതിഷേധിക്കാനായിട്ട് വന്നിരിക്കുന്നത്. പ്രതിഷേധിക്കുന്നതിന്റെ കൂട്ടത്തിൽ പുള്ളി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരാഴ്ച സെക്രട്ടേറിയറ്റിന് മുന്നിലായിരിക്കും, അപ്പൊ ആരെങ്കിലുമൊക്കെ എനിക്ക് പൈസ അയച്ചു തരണമെന്ന് നാട്ടിലുള്ള കുറെ ആളുകളെയൊക്കെ ചട്ടം കെട്ടിയിട്ടാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് വന്നതെന്നാണ് Teacher പറയുന്നത്. നമുക്ക് കേൾക്കാം.
അയാൾ എഴുതിയത്, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ ഈ 30 വർഷം ഒറ്റയ്ക്ക് ജീവിച്ചപ്പോൾ പല പകൽമാന്യന്മാരും കാണോ വരുവോ തരുവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ബന്ധുക്കളായിക്കോട്ടെ, നേതാക്കന്മാരായിക്കോട്ടെ, നാട്ടുകാരായിക്കോട്ടെ, അത് മരിക്കുന്നതിന് മുന്നേ തുറന്ന് പറയാൻ വേണ്ടി തന്നെ തുടങ്ങിയ ചാനലാണ്. എന്നിട്ട് ഞാൻ 2 മാസമായിട്ട് പല ചാനലുകാരെ വിളിക്കുന്നുണ്ട്, സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നുണ്ട്. ഞാൻ 164 കൊടുത്തു, CCTV evidence നഷ്ടപ്പെടുമെന്ന് പേടിച്ചിട്ട്. ഇത്രയായിട്ട് ഒരു മെയിൻ ചാനലുകാരോ ആരും ഞാൻ വിളിച്ചിട്ട് മൈൻഡ് ചെയ്തില്ല. പിന്നെ ചെറിയ ചെറിയ പത്രക്കാരൊക്കെ കൊടുത്തു. പക്ഷെ ഞാൻ ഇന്ന് തിരുവനന്തപുരം വന്ന് ഈ എൻ്റെ മുഖ്യമന്ത്രിൻ്റെ നാട്ടിൽ നിന്ന്, എൻ്റെ നാട് എൻ്റെ മുഖ്യമന്ത്രിൻ്റെ നാട്ടിൽ നിന്ന് ഇവിടെ എത്തിയപ്പോൾ എല്ലാ ചാനലുകാരും എല്ലാ പത്രക്കാരും വന്ന് പൂർണ്ണമായിട്ട് എന്നോട് സഹകരിച്ചു. ഞാൻ പറയുന്നത് കേട്ടു. അവർ എന്താന്ന് വെച്ചാൽ അവർക്ക് കഴിയുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു വാക്ക് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ Teacher പറഞ്ഞു കേട്ടോ, Teacher YouTube ചാനൽ തുടങ്ങിയത് 30 വർഷമായിട്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആളാണ്, ഭർത്താവില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നാട്ടുകാരായിട്ടുള്ള ബന്ധുക്കാരായിട്ടുള്ള കൂടെ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകൾ തരുമോ കിട്ടുമോ എന്ന അങ്ങനെ ഒരു ചോദ്യം പല ആളുകളുടെ ഭാഗത്ത് നിന്നിട്ടും ഈ പറയുന്ന Teacher അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ നാട്ടുകാരുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ Teacher തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു വേറൊരു ചേച്ചിയുടെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും വരുന്നില്ലേ? ഓരോ ദിവസം ഓരോ പേരുമായിട്ട് വന്നിരുന്ന മറ്റൊരു ചേച്ചിയുടെ പേര് നിങ്ങളുടെ മനസ്സിലേക്ക് എത്തിയില്ലേ? അപ്പോൾ ടീച്ചറിന്റെ കാര്യത്തിലും അതുപോലെ തന്നെയാണ്. നിങ്ങൾ എല്ലാവരും സൂക്ഷിക്കുക. ടീച്ചറിന്റെ ഇതുപോലെ ബന്ധപ്പെട്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ സൂക്ഷിച്ചു. ഇനി ഓരോ ദിവസവും Teacher ഓരോരോ പേരുമായിട്ട് മുന്നോട്ട് വരുമെന്നാണ് ചേച്ചി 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 എപ്പോഴും പറയുന്നത്. ചേച്ചി അല്ല, സോറി, Teacher പറയുന്നത്.
എന്നെന്തിനു ദ്രോഹിക്കുന്നു? എന്നെന്തിനാ ദ്രോഹിക്കുന്നത്? എനിക്ക് 2 മക്കളുണ്ട്, അവരെ മുന്നിൽ എനിക്ക് ജീവിക്കണ്ട, എനിക്ക് നാണുമാനില്ല, എൻ്റെ അഭിമാനത്തിന് പിന്നെ ക്ഷതമൊന്നുമില്ല. സെലിബ്രിറ്റീസിനെ മാത്രമേ മുഖ്യമന്ത്രി പ്രൊട്ടക്ട് ചെയ്യൂ. ഒരു സെലിബ്രിറ്റിക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ മുഖ്യമന്ത്രി പരസ്യമായിട്ട് പറഞ്ഞു ഇരക്കൊപ്പെന്ന്. ഞാൻ ഇരയാണ്. ഞാൻ തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഇപ്പം ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു ഇര. എൻ്റെ ഒന്നുമില്ല, ഈ ബാഗ് മാത്രം.
അപ്പൊ എന്തായാലും മുഖ്യമന്ത്രിയുടെ നാട്ടിൽ നിന്ന് വണ്ടി കയറി സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ വന്നിരിക്കുന്ന ഒരു ഇരയെയാണ് നമ്മളിപ്പോ കണ്ടത്. ഇപ്പൊ ഈ ഇര പറഞ്ഞതുപോലെ തന്നെ ഇവർക്ക് കുട്ടികളുണ്ട്. ശരിയാണ്, ഈ കുട്ടികൾക്കൊക്കെ ജീവിക്കണ്ടേ? ഈ ടീച്ചറിന്റെ യൂട്യൂബ് ചാനലിലേക്ക് കയറി നോക്കിക്കഴിഞ്ഞാലും നാട്ടുകാർ ഇതേ സെയിം ചോദ്യമാണ് ചോദിക്കുന്നത്.
എന്താണ് ടീച്ചറെ, വയസ്സും പ്രായമൊക്കെ ആയില്ലേ, മക്കളില്ലേ, അവർക്കും നാട്ടുകാരുടെ മുന്നിൽ ജീവിക്കണ്ടേ എന്നാണ് നാട്ടുകാർ ടീച്ചറിന്റെ യൂട്യൂബ് ചാനൽ കയറി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ചോദിക്കാനുള്ളത്. യൂട്യൂബിനകത്ത് മുഴുവൻ ഓപ്പൺ കുളി, ഓപ്പൺ ലൈവ്, രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ പെയ്ഡ് ലൈവ്, ഇതെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് ചാനലിനെ കുറിച്ചിട്ടാണ് ആ സാറ് ക്ലാസിന്റെ മുന്നിൽ എഴുതി വെച്ചത്. ആ സാറിനും തോന്നിക്കാണും ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഇവർക്കിട്ട് ഒരു പണി കൊടുക്കണം. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആ ക്ലാസ്സിന്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ എഴുതി വെച്ചതെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇവർ ഈ പറഞ്ഞതുപോലെ ഇവർ ഈ കോളേജിന്റെ ഭാഗത്ത് പരാതി കൊടുത്തു. അതേപോലെ തന്നെ 164 74 എല്ലാം വെച്ചുകൊണ്ട് പോലീസിൽ കേസ് കൊടുത്തു. ഈ പോലീസുകാരെല്ലാവരും ഈ പറയുന്ന യൂട്യൂബ് ചാനൽ ഒരു വട്ടമെങ്കിലും കയറി കയറി നോക്കി കാണുമല്ലോ ഈ പരാതി കൊടുത്തു കഴിയുമ്പോഴത്തേന്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരാൾ ഇവരെ സപ്പോർട്ട് ചെയ്തില്ല. കാരണം ഇവർ ചെയ്തിരിക്കുന്ന വീഡിയോകൾ ആ രീതിയിലുള്ള വീഡിയോസാണ്. ഇവർ ഈ പറഞ്ഞതുപോലെ മറ്റുള്ള ആളുകൾ എന്നെ ഉപദ്രവിക്കാൻ അല്ലെങ്കിൽ എന്നോട് മോശമായ രീതിയിൽ സംസാരിച്ചത് വെളിപ്പെടുത്താനായിട്ട് തുടങ്ങിയ യൂട്യൂബ് ചാനലാണെന്നുണ്ടെങ്കിൽ ആ ചാനലിൽ കിടക്കുന്ന വീഡിയോസ് നിങ്ങൾ കുറച്ച് ഞാൻ ഉദാഹരണങ്ങൾ കാണിച്ചു തരാം. നിങ്ങൾ ഈ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിയേ. ഈ വീഡിയോസ് കണ്ടതിന് ശേഷം നിങ്ങൾ ഈ പറയുന്ന ടീച്ചർ പറയുന്നത് വിശ്വസിക്കുന്നോ അല്ലെങ്കിൽ ടീച്ചറിന്റെ ഭാഗത്താണോ ശരി എന്നുള്ളത് നിങ്ങൾ തന്നെ കമന്റിൽ പറയും. നിങ്ങൾ ആ വീഡിയോസ് കണ്ടു നോക്ക്.
സൺഡേ കുളിസീനിട്ടിട്ടുണ്ട്, കണ്ടോളൂ. രാത്രി 8 മണിക്ക് live ഉണ്ട്, കുളിസീനിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അവസാനിപ്പിക്കും. എല്ലാ ടെറസൊന്നും എല്ലാ ആൾക്കാരും നോക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾ കണ്ടോളൂ. ഇന്ന് രാത്രി 7:30-ക്ക് ഒരു ഓപ്പൺ ലൈവ് ഉണ്ട്. ലൈവ് എല്ലാ ചങ്കുകളും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ലൈവ് ഇന്ന് രാത്രി 7:30-ക്കുണ്ട്. ലൈവ് ശ്രീലുമൈ ലൈഫിൽ ലൈവ് ഉണ്ട്, ഓപ്പൺ ലൈവ് കാണാ.
ഇതൊന്ന് എടുക്കട്ടെ.
പിന്നെ അതിന്റെ ഒരു കുറവും കൂടെ ഉള്ളൂ. ആവശ്യമുണ്ടല്ലോ എനിക്ക്.
ഇതിട്ട് പോയാലേ കൊറേ ഉദ്ഘാടനം കിട്ടും പോലും.
ആ പോച്ച പിന്നെ കാണണ്ട, അടുത്ത കൊമ്പിലേക്ക് മിക്കവാറും നീ ആയിരിക്കും.
എന്നാലും എന്റെ ബോച്ചെ.
അവളെ കിട്ടിയില്ലെങ്കിൽ അവളമ്മ, അതായിരിക്കണം നമ്മളെ ഹോള്. ഇന്ന് രാത്രി 8 മണിക്കുള്ള ലൈവ് ഒരു ക്യാഷ് ലൈവാണ്.
ഈ സാധനമൊക്കെയാണ് ഇവരുടെ യൂട്യൂബ് ചാനൽ ഇവർ ചെയ്തിരിക്കുന്ന വീഡിയോസ്. ആ പറയുന്ന സാറിന് നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് പറയാനുണ്ടോ? ഇവർ തന്നെ കൊടുത്ത് ഞാൻ today 8 PM cash live. ആ ടുഡേ എന്ന് എഴുതിയിരിക്കുന്ന സ്പെല്ലിങ് തന്നെ വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിരി വരും. എന്തായാലും ഇവരൊരു അധ്യാപികയാണ്. എത്ര അവർക്ക് എന്തുമാത്രം പ്രായം ഉണ്ടാവും? നമ്മുടെ വീട്ടിലെ അമ്മമാരുടെ പ്രായം അല്ലെങ്കിൽ അമ്മമാരേക്കാൾ പ്രായം ഉള്ള ഒരു സ്ത്രീയല്ലേ ഇവര്? ഇവര് അധ്യാപികയല്ലേ? കൂടെ അവിടെ ഇരിക്കുന്ന ആ ക്ലാസ്സിൽ വരുന്ന കുട്ടികളുടെ മുന്നിൽ ആ കുട്ടികളിൽ എത്ര ആളുകൾ ഈ വീഡിയോയും കാര്യങ്ങളും എല്ലാം കാണുന്നവരായിരിക്കും. അവരുടെ മുന്നിൽ നിന്നിട്ട് ഫോൺ തുറന്നു വെച്ചിട്ട് എന്താ വൃത്തികേടും കാണിച്ചു കൂട്ടാം. അതിനുശേഷം നമ്മൾ ആരെങ്കിലും അത് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ സ്ത്രീ വിരുദ്ധതയായി, അവർക്കെതിരായിട്ട് നമ്മൾ സംസാരിക്കുന്നതായി, നമുക്കെതിരെ കേസായി. എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? നമ്മളുടെ ഇപ്പോഴത്തെ യൂട്യൂബ് ചാനലിൽ പണ്ടൊക്കെ ഇതിനായിട്ട് പ്രത്യേകിച്ച് ആപ്ലിക്കേഷൻസ് ആയിരുന്നു. ഈ പറയുന്ന 9 മണിയാകുമ്പോൾ 10 മണിയാകുമ്പോൾ പെയ്ഡ് ലൈവ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേറെ ആപ്ലിക്കേഷൻസ് വഴിയായിരുന്നു. ഇപ്പൊ നമ്മൾ എല്ലാവരും കൊച്ചു കുട്ടികൾ പോലും ഉപയോഗിക്കുന്ന യൂട്യൂബിൽ ഇരുന്നു കൊണ്ട് രാത്രി 8 മണി 9 മണി തൊട്ട് ഓരോ ആളുകൾ live തുടങ്ങുകയാണ്. പറയുന്ന കൊല കൊമ്പന്മാരായിട്ടുള്ള പല ആണുങ്ങളും അതിന്റെ മാസം 300 രൂപ, 400 രൂപ, 500 രൂപ, 1000, 2000, 3000 ഒക്കെ അടച്ചിട്ട് ഇവര് കിടന്ന് തുണിയില്ലാ കിടന്ന് കുലുങ്ങുന്നത് ചാടുന്നത് കാണാനായിട്ട് ആളുകൾ അതിൽ ക്യൂ ആണ്. ഇപ്പുറത്തോട്ട് വന്നു ഈ പെണ്ണുങ്ങൾക്കെതിരെ ഭയങ്കരമായിട്ട് സംസാരിക്കുകയും ചെയ്യും. രാത്രി ആയി കഴിഞ്ഞാൽ ഈ വീഡിയോസ് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് സപ്പോർട്ടുകൾ ഉള്ളത് കൊണ്ടാണ് ഓരോ ദിവസം ഓരോരോ ആളുകൾ ഇങ്ങനെ പൊങ്ങി വന്നുകൊണ്ടേയിരിക്കുന്നത്. എന്റെ കടയിൽ വരുന്ന ഒരു സ്ത്രീയുണ്ട്, പക്ഷെ ഞാനത് പേരൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സ്ത്രീയാണ്. അവര് നമ്മുടെ അയൽവക്കത്തൊരിടത്തും ഇറങ്ങിയില്ലെങ്കിൽ പോലും അവർക്ക് ലക്ഷങ്ങളുടെ വരുമാനമാണ് യൂട്യൂബിൽ നിന്ന്. അത് പെയ്ഡ് live മാത്രം കൊണ്ട്. അവരിപ്പോ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോയി ദുബൈയിലെങ്ങാണ്ടോ ആണ്, ദുബൈയിൽ ഇരുന്നിട്ട് ഇപ്പൊ പെയ്ഡ് ലൈവാണ് അവര്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ട് ഇവര് ഈ പന്നപ്പരിപാടി മുഴുവൻ കാണിച്ചിട്ട് സാറിനെതിരെ പരാതി കൊടുത്ത് അതിന് നീതി കിട്ടിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ചെന്ന് നിന്നിട്ട് ഇവിടെ നാട്ടിൽ പല ആളുകളെയും വിളിച്ചിട്ട് അല്ലെങ്കിൽ പല ചാനലുകാരെയും വിളിച്ചിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് നേരെ തിരുവനന്തപുരത്തേക്ക് വെച്ച് പിടിച്ച് അവിടെ ചെന്ന് ചാനലുകാരെ എല്ലാവരെയും കൂടെ വിളിച്ചു കൂട്ടി അവരെല്ലാവരും ഫുൾ സപ്പോർട്ടാണെന്ന് പറയുന്നത്. അവരുടെ മുന്നിലേക്ക് എൻ്റെ ടീച്ചറെ നിങ്ങൾ ആ യൂട്യൂബ് ചാനൽ ഒന്ന് തുറന്ന് കാണിച്ചു കൊടുത്താൽ മതി, അവര് അത്രയും നേരം നിന്നെങ്കിൽ എല്ലാ സപ്പോർട്ടും കളഞ്ഞ് അവർ വന്ന വഴിയെ പോകും. നമ്മൾ ഓരോ സ്ഥാനം ഓരോരുത്തർക്ക് അർഹിക്കുന്ന സ്ഥാനം നമ്മൾ കൊടുക്കുന്ന ആളുകളാണ് മലയാളികൾ. നമുക്കൊരു ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൊടുക്കുന്ന ഒരു ബഹുമാനം അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തികളിലൂടെയാണ്. എൻ്റെ പൊന്ന് ടീച്ചറെ, ടീച്ചറെന്ന് വിളിക്കാൻ തന്നെ നാണക്കേടാണ് ഇവരെയൊക്കെ. ഇവരാണ് സ്വന്തം കുട്ടികളുടെ ജീവിതത്തെക്കുറിച്ചും മാനത്തെക്കുറിച്ചും അഭിമാനത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്നത്. എന്തൊരു കലികാലമാണെന്ന് ആലോചിച്ച് നോക്കിക്കേ.